എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കേരളത്തിൽ ആദ്യമായി ഭദ്രകാളി ആരാധന ആരംഭിച്ച നാല് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നിനെക്കുറിച്ചാണ്. പ്രാചീന കേരള ചരിത്രത്തിൽ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. അതോടൊപ്പം തന്നെ ഏതൊരു മനുഷ്യൻ്റെയും സകലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉള്ളൊരു ക്ഷേത്രം കൂടിയാണിത്. ഈ ക്ഷേത്രത്തിലെ എല്ലാവിധ വഴിപാടുകളെക്കുറിച്ചും ഇനി ക്ഷേത്രത്തിൽ വരാൻ കഴിയാത്തവർക്കോ അല്ലെങ്കിൽ വരുന്നതിന് തൊട്ടു മുമ്പ് ബുക്ക് ചെയ്യണമെന്നുള്ളവർക്കോ വേണ്ടിയിട്ടും ഉള്ള എല്ലാവിധ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഉപകാരപ്രദമായ ഒരു വീഡിയോ എന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. കോട്ടയം കുമളി ദേശീയപാതയിൽ മുണ്ടക്കയത്തിനടുത്ത് മുപ്പത്തഞ്ചാം മൈലിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ കിഴക്ക് മാറി ട്രാവൻകൂർ റബ്ബർ ആൻഡ് ടീ കമ്പനിയാൽ ചുറ്റപ്പെട്ട പ്രദേശത്താണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. വള്ളിയങ്കാവ് ദേവീ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. വനദുർഗാ ദേവിയായ ഭദ്രകാളിയാണ്. ആദിപരാശക്തിയായ ഈ ഭഗവതിയെ നമുക്ക് ദുർഗയായും ഭദ്രകാളിയുമായി രണ്ട് ഭാവങ്ങളിൽ രണ്ട് ക്ഷേത്രങ്ങളിലായി കാണാം. കേരളത്തിൽ ആദ്യമായി ഭദ്രകാളി ആരാധന ആരംഭിച്ച നാല് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പ്രാചീന കേരള ചരിത്രത്തിൽ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രം കൂടിയാണിത്. കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർക്കാവും കണ്ണൂരിലെ മാടായിക്കാവും പത്തനംതിട്ട പരുമല പന്നയനാർക്കാവും പിന്നെ അത് കഴിഞ്ഞാൽ നാലാം സ്ഥാനത്ത് ഇടുക്കി പെരുവന്താനം ഈ വള്ളിയങ്കാവ് ദേവീക്ഷേത്രവുമാണ്. ഈ നാല് ക്ഷേത്രങ്ങളിലാണ് ആദ്യമായി ഭദ്രകാളി ആരാധന ആരംഭിച്ചത്. പണ്ടുകാലത്ത് ഈ പ്രദേശത്തെ ആദിവാസികളും ഗോത്രജനതയും ഈ ഭഗവതിയെ പാരമ്പര്യമായി ആരാധിച്ചു വന്നവരായിരുന്നു. പുരാതന കാലത്തെ മാതൃദൈവാരാധന, ഊർവരത, പ്രകൃതി ആരാധന തുടങ്ങിയവുമായി ഇത് ബന്ധപ്പെട്ട് കിടക്കുന്നു. ശൈവ, വൈഷ്ണവ, ബുദ്ധ മതങ്ങളും അബ്രഹാമിക മതങ്ങളും ഉടലെടുക്കുന്നതിന് മുമ്പ് തന്നെ ലോകത്തിൽ മാതൃദൈവാരാധന വ്യാപകമായിരുന്നു. പാണ്ഡവരുടെ വനവാസകാലത്ത് അവർ ഇപ്പോഴത്തെ പാഞ്ചാലിമേട്ടിൽ എത്തിച്ചേരുകയും അവിടുത്തെ ആദിവാസികൾ പാണ്ഡവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും അജ്ഞാതവാസം അവസാന കാലത്ത് ആദിവാസികളോട് യാത്ര പറഞ്ഞുകൊണ്ട് നന്ദി സൂചകമായി പാണ്ഡവർ തങ്ങൾ ആരാധിച്ച ആദിപരാശക്തിയായ വനദുർഗ ഭഗവതിയുടെ വിഗ്രഹം കാട്ടുമൂപ്പന് പാരിതോഷികമായി കൊടുത്തു എന്നാണ് വിശ്വാസം. സർവേശ്വരിയായ ഈ ഭഗവതിയെ ആരാധിക്കുന്നതിലൂടെ എല്ലാ അനുഗ്രഹങ്ങളും കാട്ടുമൂപ്പനും കാട്ടുവാസികൾക്കും വന്നു ചേരുമെന്നും പാണ്ഡവർ പറഞ്ഞത്രേ. എന്നാൽ ആദിവാസികൾ അവരുടേതായ കൗളാചാരപ്രകാരം ഭഗവതിയെ ആരാധിച്ചതുമൂലം ഭഗവതി ഭദ്രകാളിയായി മാറുകയായിരുന്നു. കാലാന്തരത്തിൽ ആ സ്ഥാനം താമസയോഗ്യമല്ലാതെ വന്ന് ആദിവാസികൾ കുടിയൊഴിഞ്ഞപ്പോൾ പാഞ്ചാലിമേട്ടിൽ നിന്ന് ഇപ്പോൾ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തേക്ക് ഭഗവതി കാട്ടുവള്ളിയിൽ ആടി വന്ന് കുടികൊണ്ടു. അങ്ങനെ ആ പ്രദേശം വള്ളയടിക്കാവ് ആയി. പിന്നീട് കാലാന്തരത്തിൽ വള്ളിയങ്കാവ് ആയി മാറുകയും ചെയ്തു.
ദേവി ആടി വന്ന വള്ളി ഇന്ന് ഒരു വലിയ വള്ളിക്കെട്ടായി മാറി. ഇതിലെ അഞ്ച് മൂർത്തി സങ്കല്പം പാണ്ഡവരുമായി ബന്ധപ്പെട്ടാണെന്നാണ് വിശ്വാസം. ദേവിയുടെ ശക്തിയറിഞ്ഞ് ദേവിയുടെ ദൈനംദിന പൂജാദികൾ നടത്തുന്നതിന് ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലം രാജാവ് കരമൊഴിവായി നൽകുകയും ചെയ്തു. പാഞ്ചാലിമേട്ടിൽ നിന്ന് ഭഗവതി ആടി വന്ന വള്ളി ഭീമാകാരമായി പടർന്നു കയറി വള്ളിക്കെട്ടായി രൂപം പ്രാപിച്ചതിനാൽ വള്ളിക്കെട്ടിലെ അഞ്ച് മൂർത്തി സങ്കല്പം പാണ്ഡവരുടെ സാന്നിധ്യം വിളിച്ചോതുന്ന ഐതിഹ്യ സൂചന കൂടിയാണ്. തലമുറകൾ പിന്നിട്ടപ്പോൾ കാര്യസാധ്യത്തിനായി സാക്ഷാൽ ആദിപരാശക്തിയെ ശ്രീ ഭദ്രകാളിയെ കൂടി പൂജിച്ചു തുടങ്ങി. തുടർന്ന് വള്ളിയാങ്കാവ് ഭഗവതിയുടെ അത്ഭുത ശക്തികളും മഹത്വവും കേട്ട് ഭക്തജനങ്ങൾ വന്നു തുടങ്ങി. ദുർഗാ ഭഗവതിയെ ശ്രീ പാർവതിയായും ഐശ്വര്യത്തിൻ്റെ ഭഗവതിയായ മഹാലക്ഷ്മി, വിദ്യാസ്വരൂപിണിയായ മഹാസരസ്വതി തുടങ്ങി പല ഭാവങ്ങളിലൂടെയും സങ്കല്പിച്ചു വരുന്നു. ദേവിയോടൊപ്പം ആദിവാസികളുടെ കുലദൈവമായ കരിങ്കുറ്റിയാൻ എന്ന മൂർത്തിയെ കൂടി ആരാധിച്ചു വന്നു. വനസമ്പത്തായ തേൻ, കിഴങ്ങ്, പുകയില തുടങ്ങിയവ ഈ മൂർത്തിക്ക് നിവേദ്യമായി നൽകി പൂജിച്ചു വന്നു. കാലാന്തരത്തിൽ കരിങ്കുറ്റിയാൻ ഭഗവതിയുടെ പ്രധാന അനുചരനായി മാറുകയും ദേവിയോടൊപ്പം പ്രധാന സ്ഥാനം നൽകി ഭക്തജനങ്ങൾ ഉപാസിച്ചു വരികയും ചെയ്യുന്നു. വെള്ളം കുടിയാണ് കരിങ്കുറ്റിയാൻ്റെ വഴിപാട്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രം വൃശ്ചിക മാസത്തിൽ നട തുറന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ ഗുരുസി ഉണ്ടായിരിക്കില്ല. മാളികപ്പുറത്തെ ഗുരുസി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പിന്നീട് ഇവിടെ ഗുരുസി ആരംഭിക്കുകയുള്ളൂ. ഇവിടത്തെ വലിയ ഗുരുതി ദർശിക്കുകയും അതിൽ പങ്കുകൊള്ളുകയും ചെയ്യുന്നവർക്ക് കാര്യസാധ്യവും ദുരിതവിമുക്തിയും ലഭിക്കുമെന്നാണ് വിശ്വാസം. രാവിലെ എല്ലാവിധ പഴവർഗ്ഗങ്ങളും ഉപയോഗിച്ചുള്ള മലർ നിവേദ്യവും അതോടൊപ്പം തന്നെ ആദ്യ നിവേദ്യമായ ഗുരുതി നിവേദ്യവും കരിങ്കുറ്റിയാൻ മൂർത്തിക്ക് വെള്ളംകുടി വഴിപാടും നടത്തുന്നു. ഒരു മലയുടെ അടിവാരത്തിൽ നിന്ന് മറ്റൊരു മലയുടെ ഉന്നതിയിലേക്ക് ദർശനമരുളിക്കൊണ്ടാണ് പ്രധാന പ്രതിഷ്ഠകൾ നിലകൊള്ളുന്നത്. മീനമാസത്തിലെ ഭരണിനാളാണ് ഇവിടെ ഉത്സവമായി ആഘോഷിക്കുന്നത്. അന്ന് നടക്കുന്ന പൊങ്കാലയിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുക്കുന്നത്. ഉപദേവതമാരായി ഗണപതിയും പരമശിവനും ഭുവനേശ്വരി ദേവിയും ചെറുവള്ളി ഭഗവതിയും നാഗദൈവങ്ങളും കരിങ്കുറ്റിയാൻ മൂർത്തിയും മറ്റ് അഞ്ച് മൂർത്തികളും ഇവിടെ കുടികൊള്ളുന്നു. ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി, നവരാത്രി, പ്രത്യേകിച്ച് ദുർഗാഷ്ടമി, വിദ്യാരംഭം, വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക, ദീപാവലി, ശിവരാത്രി തുടങ്ങിയവയും ഈ ക്ഷേത്രത്തിലെ മറ്റ് വിശേഷ ദിവസങ്ങളാണ്. എല്ലാ അവസാന വെള്ളിയാഴ്ചകളിലും ഐശ്വര്യ പൂജയും എല്ലാ മാസത്തെയും ആദ്യ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ നാരങ്ങ വിളക്കും ഇവിടെ നടത്തി വരുന്നു. പൊതുവെ എല്ലാ മാസത്തെയും ഒന്നാം തീയതി ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി, ഭരണി ദിവസങ്ങളും ഇവിടെ ദർശനത്തിന് പ്രധാനമാണ്. എല്ലാ ദിവസങ്ങളിലും തന്നെ ഇവിടെ ഭക്തജനങ്ങളുടെ വൻ തിരക്ക് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ഞായറാഴ്ച അവധി ദിവസമായതിനാൽ അന്ന് ധാരാളം ആളുകൾ ഇവിടെ ദർശനത്തിലെത്താറുണ്ട്. വള്ളിയങ്കാവിൽ ഭദ്രകാളി ദേവിയുടെ ശക്തി തിരിച്ചറിഞ്ഞ് ദിവസവും നൂറുകണക്കിന് പേരാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്.
ഇനി നമുക്ക് ക്ഷേത്രത്തിലെ വഴിപാട് വിവരങ്ങൾ നോക്കാം. ഗണപതി ഭഗവാനായി ഗണപതി ഹോമവും അഷ്ടദ്രവ്യ ഗണപതി ഹോമവും ഇവിടെ നടത്താം. അതുപോലെ ദേവി പ്രീതിക്കായി ഭഗവതി സേവ മുഴുക്കാപ്പും അഷ്ടോത്തരാർച്ചനയും നടത്താം. ദുർഗാദേവിക്കായി നടത്തേണ്ട വഴിപാടുകൾ ഭാഗ്യസൂക്താർച്ചനയും സഹസ്രനാമാർച്ചനയും ഐക്യമത്യാർച്ചനയും സ്വയംവരാർച്ചന, സന്താന സൂക്താർച്ചന, വിദ്യാസൂക്താർച്ചന, വനദുർഗ മന്ത്രപുഷ്പാഞ്ജലി എന്നിവ ദുർഗാദേവിക്കും ഭദ്രകാളിക്കായി രക്തപുഷ്പാഞ്ജലിയും ത്രിമധുരവും ശത്രുസംഹാരാർച്ചനയും സഹസ്രനാമാർച്ചനയും ഐക്യമത്യാർച്ചനയും പ്രത്യംഗരി മന്ത്രാർച്ചനയും ബഹ്ലാമുഖി അർച്ചനയും അശ്വാരൂഢ മന്ത്രാർച്ചനയും തുടങ്ങിയവ വഴിപാടുകളായും, കൂടാതെ ഭദ്രകാളിക്ക് അടിമ, ചോറൂണ്, വിദ്യാരംഭം, തുലാഭാരം തുടങ്ങിയ വഴിപാടുകളും ഇവിടെ നടത്തി വരുന്നു. അതുപോലെ നാഗദൈവങ്ങൾക്കായി ആയില്യം പൂജയും കാലയക്ഷി ദേവിക്കായി വറനിവേദ്യവും കാലയക്ഷിക്ക് തന്നെ മഞ്ഞൾപ്പൊടിയും ഗുരുതിയും കടുംപായസവും നടത്തി വരുന്നു. ഭദ്രകാളിക്ക് നടത്തേണ്ട മറ്റു ചില വഴിപാടുകൾ കൂടി പറയാം. നടഗുരുതിയും കടുംപായസവും കരിങ്കുരുതിയും കടുംപായസവും അതുപോലെ ചെംഗുരുതിയും കടുംപായസവും നടത്തി വരുന്നു. വലിയ ഗുരുതി ഇവിടെ ഭദ്രകാളിക്കാണ് നടത്തി വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നടത്തി വരുന്ന മറ്റൊരു പ്രധാന വഴിപാടാണ് കോഴിയെ പറപ്പിക്കൽ. അതിനായി തന്നെ ക്ഷേത്രത്തിൻ്റെ മുൻപ് ഭാഗത്തായി തന്നെ പൂവൻ കോഴികളെ ഇരുത്തിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ കരിങ്കുറ്റിയാന് വെള്ളംകുടി വഴിപാടും ഇവിടെ സമർപ്പിക്കാവുന്നതാണ്. നിവേദ്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കടുംപായസവും പാൽപ്പായസവും വറപ്പൊടിയും വെള്ളനിവേദ്യവും ത്രിമധുരവുമാണ് ഇവിടെ നിവേദ്യങ്ങളായി നൽകുക. ഇനി ക്ഷേത്രത്തിലെ പൂജകളോ വഴിപാടുകളോ ബുക്ക് ചെയ്യുവാനായോ അതല്ലെങ്കിൽ പൂജകളോ വഴിപാടുകളോ നടത്തിക്കുവാനായോ വള്ളിയങ്കാവ് ക്ഷേത്രത്തിലേക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിവരങ്ങൾ പങ്കുവച്ചത് വള്ളിയങ്കാവ് ഭദ്രകാളി വനദുർഗ ക്ഷേത്രത്തെക്കുറിച്ചാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിലേക്ക് എത്തി വഴിപാടുകൾ കഴിക്കാൻ പറ്റുന്നവർ ചെയ്യുക. കാരണം നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഈ ദേവീക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഒന്ന് പോകാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.